വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്കെത്തിയ ശ്രീരാമനെ ആക്രമിക്കാനായി താടകയുടെ പുത്രനായ മാരീചൻ മുന്നോട്ട് വന്നു. ശ്രീരാമൻ ഒരു ബാലകനാണെന്ന് കരുതിയ മാരീചന് തെറ്റി. രാമന്റെ ബാണത്തിന്റെ ശക്തിയിൽ മാരീചൻ നൂറ് യോജന പിന്തള്ളപ്പെട്ട് ജലത്തിൽ പോയി പതിച്ചു. കൂടെയുണ്ടായിരുന്ന രാക്ഷസന്മാരെ എല്ലാം ശ്രീരാമൻ കൊന്നൊടുക്കിയെങ്കിലും മാരീചന്റെ ജീവൻ എടുത്തിരുന്നില്ല. ഈ സംഭവത്തിന് ശേഷം മൃഗങ്ങളുടെ വേഷം ധരിച്ച രണ്ട് രാക്ഷസന്മാരോട് കൂടി മാരീചൻ ചേരുന്നു. കൂർത്ത കൊമ്പുകളുള്ളതും വലിയ ശരീരമുള്ളതും മാംസം ഭുജിക്കുന്നതുമായ ഒരു മൃഗത്തിന്റെ വേഷമായിരുന്നു അന്ന് മാരീചൻ സ്വീകരിച്ചിരുന്നത്. ദണ്ഡകാരണ്യത്തിൽ ചുറ്റി നടന്ന് ഋഷിമാരെ ഉപദ്രവിച്ചും അവരുടെ തപസ്സിന് വിഘ്നം വരുത്തിയും നടന്ന മാരീചൻ വനവാസത്തിന് സീതയോടും ലക്ഷ്മണനോടും ഒപ്പം എത്തിയ ശ്രീരാമനെ കണ്ടു. രാമൻ താപസനാകയാൽ ഇനിയും ഉപദ്രവിക്കില്ലെന്നും പകവീട്ടാൻ പറ്റിയ സമയമാണെന്നും കരുതിയ മാരീചൻ മൃഗരൂപിയായ മറ്റു രണ്ട് രാക്ഷസന്മാരോടും ചേർന്ന് രാമനോട് ഏറ്റുമുട്ടാൻ ചെന്നു. ഇത് കണ്ട് രാമൻ മൂന്ന് ബാണമെയ്തു. അതിൽ മാരീചനൊഴികെ ബാക്കി രണ്ടുപേരും മരിച്ചു. രാമബാണത്തിന്റെ പ്രഭാവം നേരത്തെ തന്നെ അനുഭവിച്ചിട്ടുള്ള മാരീചൻ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി. ജീവൻ തിരിച്ചു കിട്ടിയ മാരീചൻ ദുഷ്ടപ്രവർത്തികൾ വെടിഞ്ഞ് സന്മാർഗം സ്വീകരിച്ച് ഒരു താപസനായി മാറി. അതുകൊണ്ട് തന്നെ സീതയെ അപഹരിക്കാൻ സഹായിക്കണമെന്നുള്ള രാവണന്റെ ആവശ്യം മാരീചൻ പലതവണ എതിർത്തിരുന്നു.